നമസ്കാരം. ഖലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജർ വധക്കേസിനെ ചൊല്ലി ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുമ്പോൾ വീണ്ടും അടുത്ത പ്രകോപനവുമായി കാനഡ രംഗത്തെത്തിയിരിക്കുകയാണ്. നിജറിനെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നുവെന്ന് കനേഡിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ india പ്രതികരിച്ചിരിക്കുകയാണ്. ഇത്തരം പരിഹാസ്യമായ പ്രസ്താവനകൾ അർഹിക്കുന്ന അവഹേളനത്തോടെ തള്ളിക്കളയണമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഒരു കനേഡിയൻ സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കുമായ മാധ്യമ റിപ്പോർട്ട്. ഞങ്ങൾ സാധാരണയായി മാധ്യമ റിപ്പോർട്ടുകളെ കുറിച്ച് അഭിപ്രായം പറയാറില്ല. എന്നിരുന്നാലും ഒകനേഡിയയിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു പത്രത്തോട് നടത്തിയ അത്തരം പരിഹാസ്യമായ പ്രസ്താവനകൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണം. അദ്ദേഹം ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ഇതുപോലുള്ള അപവാദ പ്രചാരണങ്ങൾ ഇതിനകം തന്നെ വഷളായ നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ നശിപ്പിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കനേഡിയൻ പത്രമായ the blog and മെയിലിലെ റിപ്പോർട്ടിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ജയ്സ്വാൾ. ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥനിൽ നിന്നുള്ള വിവരങ്ങളായിരുന്നു വാർത്തയ്ക്ക് ആധാരം. ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും വിദേശകാര്യമന്ത്രിയും ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. കഴിഞ്ഞ വർഷമാണ് കാനഡയിൽ വെച്ച് നിജർ വെടിയേറ്റ് മരിച്ചത്. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സഞ്ജയ് വർമ്മയ്ക്കും മറ്റു ചില നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും കൊലപാതകവുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ടത് നേരത്തെ തന്നെ india കാനഡ ബന്ധം വഷളാക്കിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കാനഡ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും india ശക്തമായി തള്ളുകയും തുടർന്ന് ഹൈക്കമ്മീഷണറെ തിരികെ വിളിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയതായി കനേഡിയൻ സർക്കാരും വ്യക്തമാക്കി. അതേസമയം കാനഡയുടെ ഇപ്പോഴത്തെ നീക്കം തികച്ചും ആസൂത്രിതമാണെന്നുള്ളത് വ്യക്തമാണ്. കാരണം സിഖ് വിഘടനവാദികൾക്കെതിരെയായി നടക്കുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയാണെന്ന് കനേഡിയൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഡേവിഡ് മാരിയോൺ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും കാനഡ തിരിഞ്ഞിരിക്കുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റിലായിരുന്നു അമിത്ഷാക്കെതിരെയുള്ള കാനഡയുടെ ആരോപണം ഉണ്ടായത്. കാനഡയിലെ സിഖ് വിഘടനവാദികൾക്കിടയിൽ ചാരപ്രവർത്തനം നടത്താനും അതിക്രമങ്ങൾ നടത്താനും amith sha നിർദ്ദേശം നൽകിയിരുന്നുവെന്നാണ് മോറിസൺ പറഞ്ഞത്. അത് amith sha തന്നെയാണോ എന്ന് വാഷിംഗ്ടൺ പോസ്റ്റിൽ നിന്ന് വിളിച്ചു ചോദിച്ചിരുന്നുവെന്നും അക്കാര്യം താൻ സ്ഥിരീകരിച്ചുവെന്നും നാഷണൽ സെക്യൂരിറ്റി കമ്മീഷണർ മോറിസൺ വ്യക്തമാക്കി. എന്നാൽ അമിത്ഷായുടെ ഇടപെടൽ ഏതു വിധത്തിലാണെന്ന് മോറിസൺ വ്യക്തമാക്കിയിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.